സാർ, എന്തിനാ എന്നെ വിളിപ്പിച്ചത്?
നീ ഇന്നലെ വിശ്വനാഥ മേനോന്റെ വീട്ടിൽ പോയിരുന്നോ?
ഉവ്വ.
എന്തിനാ പോയത്?
മേനോ സാറുമായി കീരിക്കാട് എസ്റ്റേറ്റിന്റെ കാര്യം പറയാനാ പോയത്.
എപ്പോഴാ പോയത്?
ഇന്നലെ രാത്രി.
തിരിച്ചു പോരുമ്പോ അവിടുന്ന് വല്ലതും എടുത്തോ?
ഇല്ല.
പിന്നെ നീ അവിടുന്ന് മോഷ്ടിച്ച സ്വർണ്ണമാലയും വളയും എന്ത് ചെയ്തു?
മാലയും വളയും ഞാൻ മോഷ്ടിച്ചെന്നോ?
ഡാ, നീ കൂടുതൽ അഭ്യാസമൊന്നും കാണിക്കാതെ അതെവിടെ ഉണ്ടെന്ന് പറഞ്ഞേക്ക്. എന്നാ നിനക്ക് തടി കേടാക്കാതെ ഇവിടുന്ന് പോവാം.
ഞാൻ എടുത്തിട്ടില്ല സാർ.
നീ എടുത്തില്ലേ?
ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞില്ലേ സാർ?
നീ എടുത്തില്ല അല്ലടാ. പറയടാ, എവിടെ കൊണ്ടുപോയി വെച്ചു?
സാർ എന്തായി പറയുന്നത്? എടുത്തല്ലേ വിൽക്കാൻ പറ്റൂ. ഞാൻ എടുത്തിട്ടില്ല സാർ.
സത്യം പറയത്തില്ല അല്ലേ?
സാർ, ഞാൻ സത്യമാണ് പറയുന്നത്. ഞാൻ എടുത്തിട്ടില്ല. ജീവിക്കാൻ വേണ്ടി ഞാൻ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നുവരെ ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ഇനി സാറിനെ തല്ലിക്കൊന്നാലും ഞാൻ സത്യമാണ് പറയുന്നത്. ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
കോൺസ്റ്റബിൾ സാർ, ഇന്താളെ ലോക്കപ്പിൽ പോട.
ഇവൻ പെട്ടെന്നൊന്നും നേര് പറയുന്ന കൂട്ടത്തിലല്ല സാർ. പഠിച്ച കള്ള.
വിനേട്ടാ, ഇത് വിനോട്ടന്റെ ബാഗല്ലേ? ഇതല്ലേ ആന്റിയുടെ കളവ് പോയ ഓർണമെന്റ്?
അതെ, ഇതെങ്ങനെ ഈ ബാഗിനകത്ത് വന്നു?
അത് ഇതിനകത്ത് എടുത്തു വെച്ച ആളോട് ചോദിച്ചാ മതി.
നീയാണോടാ ഇതെടുത്തു വെച്ചത്?
ഞാനൊന്നും എടുത്തു വെച്ചതല്ല, ആരെങ്കിലും മറന്നു വെച്ചതായിരിക്കും.
മറന്നു വെച്ചതല്ല, മനഃപൂർവ്വം ചെയ്തതാണ്. എന്തിനാണെന്നോ എനിക്കറിയാം. നല്ലവനായ ഒരാളെ കള്ളനാണെന്ന് മുദ്ര കുത്തിയാൽ എല്ലാവരും വെറുക്കുമല്ലോ. വിനുവേട്ടാ, ഇത്രയും ചീപ്പാകരുത്.
എടേ
വിനോദ്, മതിയകത്തു പോ.
ഡാഡി,
അകത്തു പോവാൻ
അങ്കിൾ, ഇപ്പൊ തന്നെ സ്റ്റേഷനിൽ വിളിച്ചു പറയണം, അല്ലെങ്കിൽ അവർ രാജുവിനെ.
പറയാം മോളെ.
Inspector Dinesh here.
വിശ്വനാഥമേനാണ് സംസാരിക്കുന്നത്. അതെ, വിനോദിന്റെ ഫാദർ. എന്റെ മകനൊരു കംപ്ലൈന്റ് തന്നിരുന്നു. സോറി സാർ, ആ ഓർണമെന്റ്സ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. That Raju is innocent.
എന്തോന്നാ mister Menon, police station complaint കൊടുക്കുന്ന തമാശയാണെന്നാണോ നിങ്ങളുടെ വിചാരം?
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. Sorry inspector.
Sorry പറയാൻ എളുപ്പമാ, നിരപരാധിയായ ഒരാളെ പിടിച്ച്. കുപ്പുസ്വാമി, അന്ത രാജു കൂപ്പിട്.
Yes sir.
രാജു, നിനക്ക് പോവാം.
കളവ് പോയെന്ന് പറഞ്ഞ ആഭരണങ്ങൾ അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
കളവ് പോയ ആഭരണങ്ങൾ അവർക്ക് തിരിച്ചു കിട്ടിയല്ലേ? സന്തോഷമുണ്ട് സാർ. പക്ഷെ ഇന്നലെ പകലും രാത്രിയും സാർ എനിക്ക് തന്ന സമ്മാനങ്ങളുണ്ടല്ലോ, അത് തിരിച്ചെടുക്കാൻ സാറിന് കഴിയുമോ? ഇനി എപ്പോഴെങ്കിലും സാറിന് തല്ലാൻ കൈകൾ ധരിക്കുകയാണെങ്കിൽ ആളെ പറഞ്ഞയച്ചാ മതി, ഞാൻ വരാം.